ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ, ഇങ്ങനെയൊക്കെ ചെയ്ത ഒരു കാര്യത്തിൽ ഓർത്ത് ഓർത്ത് സങ്കടപ്പെടുക. അപ്പോൾ അച്യുതനും അനന്തനും കൂടെ പറയണം, മോളെ നീ ഇങ്ങനെ വിഷമിക്കാതെ, നിൻ്റെയും ബാലൻ്റെയും ഒക്കെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ ഈ ഏട്ടന്മാർ ഇങ്ങനെ കിടന്ന് ഓടുന്നത്, എന്നിട്ട് നീ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞാൽ ശരിയാവോ, നീ വിഷമിക്കല്ലേ മോളെ എന്ന് പറയാട്ടോ. എന്നിട്ട് അലോകം പറഞ്ഞിട്ടുണ്ട്, അപ്പച്ചി അപ്പച്ചി ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം, അപ്പച്ചിയോട് ചെയ്തതൊന്നും പെട്ടെന്നൊന്നും മറക്കരുത്, അതാ വേണ്ടത്. എന്നാലും ഗോമതിക്ക് അതൊന്നും ഉൾക്കൊള്ളാനാവണില്ല, ഭയങ്കരമായിട്ട് ഗോമതിക്ക് സങ്കടമാവണം കേട്ടോ. അപ്പോൾ ഗോമതിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന രാജശ്രീയോട് പറയാം. രാജശ്രീ അങ്ങനെ ഗോമതിയും കൊണ്ട് അകത്തേക്ക് പോണ സമയത്ത് ഇവരൊന്ന് ആലോചിക്കുകയാണ്, ഇതിങ്ങനെ പോയാൽ പറ്റില്ല, കാരണം എപ്പോൾ വേണമെങ്കിലും ബാലനെ കണ്ടാലോ ബാലൻ വന്ന് വിളിച്ചാലോ അവിടുന്ന് ഗോമതി ഇവിടുന്ന് ചാടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഒരിക്കലും ഗോമതി ഇവിടുന്ന് വിട്ടുകൊടുക്കരുത്, നമ്മളിവിടെ വീട്ടു തടങ്കല്ലേ ഇവിടെ കിടക്കട്ടെ അവൾ എന്നിങ്ങനെ അച്യുതൻ പറയാട്ടോ. അപ്പോൾ ആനന്ദം പറയാണ്, എടാ അത്രയ്ക്കൊക്കെ വേണോ, അവള് നമ്മളെ അനിയത്തിയാണ്, പിന്നെ ഇങ്ങനെ ദ്രോഹിക്കണോടാന്ന് ചോദിക്കാം. ഏട്ടനൊന്നും മിണ്ടാതിരുന്നേ, ദ്രോഹോ, നമ്മുടെ അച്ഛൻ നമ്മളോട് എന്താ ചെയ്തത്, നമ്മളോട് പോലും പറയാതെ എല്ലാം അവളുടെ പേരിൽ എഴുതി കൊടുത്ത് നമ്മളെ ചതിച്ചു. അന്ന് അച്ഛൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് വിചാരിച്ചാൽ മതി. ആ അച്ഛൻ തന്നെ ഇന്ന് ആത്മാവിൻ്റെ രൂപത്തിൽ വന്ന് നമുക്ക് അതെല്ലാം തിരുത്തി എഴുതാനൊരു അവസരം തന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇപ്പം ഗോമതി ഇവിടെ വരേണ്ട ആവശ്യം എന്താ, ഇങ്ങനെയൊക്കെ അവിടെ പ്രശ്നങ്ങളായി, നമ്മൾ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നു, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ, ഇത് ദൈവമായിട്ട് നമുക്ക് തന്ന ഒരു അവസരമാണ്, ഇത് നമ്മൾ മുതലാക്കിയേ പറ്റുള്ളൂ ഏട്ടാ എന്നിങ്ങനെ അച്യുതൻ പറയുക. അപ്പോൾ നമ്മളെ അനന്തൻ അത്രയ്ക്കൊന്നും ക്രൂരത ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അച്യുതൻ്റെ കൂടെ നിന്നേ പറ്റുള്ളൂ. കാരണം സ്വത്തുക്കളെല്ലാം ഒന്നുമില്ലാതെ പോയില്ലേ, അതുകൊണ്ട് തന്നെ എന്തായാലും അങ്ങനെ തന്നെ ചെയ്യാം. ബാലനെയും ഗോമതിയെ ഒരിക്കലും ഒന്നാവാൻ ഇനി അനുവദിച്ചുകൂടാ, ഇങ്ങനെ രണ്ടായിട്ട് തന്നെ അവർ നിൽക്കട്ടെ എന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും ഉദയഭാനുവും ഭാര്യയും കൂടെ നേരെ ദേവമംഗലത്തേക്ക് വന്നിട്ടുണ്ട്. കെട്ടിപ്പറക്കി ഒരു കാറിലേക്കാണ് വരുന്നത്. കാറിൽ നിന്ന് വന്നിറങ്ങിയ ഉടനെ തന്നെ ഡ്രൈവറോട് പറയുന്നുണ്ട് ഉദയഭാനു, എടാ നീ ഒരു വരവ് കൂടെ വരേണ്ടി വരും, ഞാൻ വിളിക്കാം, അപ്പം നീ വരണം. ശരി സാർ, ഞാൻ വന്നോളാം എന്ന് ഡ്രൈവർ പറഞ്ഞിട്ട് പോവാണ്. അകത്തേക്ക് കയറി വരുമ്പം തന്നെ നമ്മുടെ ശ്രീകല പറയുന്നുണ്ട്, ദേ അപ്പുറത്തേക്ക് നോക്കിക്കേ, ആരാ അവിടെ നിൽക്കണേന്ന്. അപ്പം അച്ചു തന്നെ അപ്പുറത്ത് കാണും കേട്ടോ കൃഷ്ണമംഗലത്ത്. ഓ ഇവനിട്ട് തന്നെ നമുക്കൊരു പാര കൊടുക്കാടി, ഇവനെ വെച്ച് തന്നെ തുടങ്ങാം, എന്നാലേ ശരിയാവത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അച്യുതൻ ഇങ്ങോട്ട് വരുവാണ്. അച്യുതൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ആ നീ ആള് കൊള്ളാവല്ലോ, നീ പണ്ടേ എൻ്റെ വീട്ടിൽ വന്ന് ഈ കല്യാണം മുടക്കാനൊക്കെ സംസാരിച്ചത് ഓർമ്മയുണ്ടോ നിനക്കെന്ന് ചോദിക്കുകയാണ്. ഉടനെ അച്യുതൻ പറയണത്, നിങ്ങളൊക്കെ എന്ത് വർത്തമാനം പറയണത്, എന്തൊക്കെയാണ് നിങ്ങൾ പറയണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഉദയഭാനു പറയാണ്, മലയാളം നിനക്ക് മനസ്സിലാവണില്ലേ, മലയാളമാണ് ഞങ്ങൾ പറയണത്. പിന്നെ ഒരു ഗോമതിയെ വിളിച്ച് അപ്പുറത്ത് കൊണ്ടിരുത്തിയെന്നും പറഞ്ഞ് ഇവിടെ ഒരു കുലുക്കവും വരാൻ പോണില്ല. ഞങ്ങളുണ്ട് ഇവിടെ എല്ലാവർക്കും, മനസ്സിലായോ? ദേ മിണ്ടാതിരുന്നോളണം എന്ന് അച്യുതൻ ദേഷ്യം പിടിക്കാട്ടോ. എന്നോട് സംസാരിക്കാൻ വന്നേക്കരുത്, ഞാൻ ഒരു നല്ല കാര്യത്തിന് പോകാൻ ഇറങ്ങിയതാ. അയ്യോ, നല്ല കാര്യത്തിന് പോകാൻ ഇറങ്ങിയതാണെങ്കിൽ പോക്കൂടെ, എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം തുടങ്ങിട്ടോ. ഇത് കണ്ടും കൊണ്ട് മീനാക്ഷി അങ്ങോട്ട് ഓടി വരികയാണ്. അയ്യോ അങ്കിളെ, ആൻറ്റി എപ്പോഴാ വന്നത്? നിങ്ങൾ അകത്ത് കയറി വന്നോ? മോളെ, ഞങ്ങൾ മര്യാദയ്ക്ക് വരാമായിരുന്നു, ഇങ്ങേരാണ് പ്രശ്നം ഉണ്ടാക്കിയത് എന്നും പറഞ്ഞ് നേരെ പ്ലേറ്റ് ഒറ്റയടിക്ക് പ്ലേറ്റ് മാറ്റട്ടോ ഉദയഭാനു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിപ്പിച്ച് അകത്തേക്ക് ഇവരെ കൂട്ടിക്കൊണ്ട് വരുക. ഓ, വന്ന പാടെ മീനാക്ഷിയോടൊക്കെ പറയുന്നുണ്ട്, അതെ ഞങ്ങൾ മര്യാദയ്ക്ക് വന്നപ്പോൾ അപ്പുറത്ത് അച്യുതനാ നമ്മളെ വിളിച്ച് സംസാരിക്കുകയും വഴക്കുണ്ടാക്കാനും വന്നത്. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഈ കുടുംബത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ തന്നെയാണ്. എൻ്റെ ദേവിമോളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെയും കൂടെ കുടുംബമല്ലേ. ഇവിടെ ഇപ്പം ഗോമതി പിണങ്ങി ഇറങ്ങി അപ്പുറത്ത് പോയത് ശരിയായോ? ഒട്ടും ശരിയായില്ല. അപ്പോൾ ദേവി ഓടിക്കൊണ്ട് വന്നിട്ട് അയ്യോ അമ്മയും അച്ഛനും വന്നായിരുന്നോ എന്ന് ചോദിക്കണുണ്ട്. ആ മോളെ, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നത്. അല്ല അമ്മേ, അതിപ്പോൾ ഇവിടെ ചെറിയൊരു അച്ഛനും അമ്മയും തമ്മിലൊരു ചെറിയ തർക്കം അത്രയേ ഉള്ളൂ. ആ, ഈ തർക്കം അങ്ങനെ നിൽക്കട്ടെ, ഗോമതി എന്തായാലും ഇങ്ങോട്ട് വിളിക്കാനൊന്നും പോകണ്ട. എന്നാലും ഗോമതി കാണിച്ചത് ശരിയായില്ല. എന്തൊരു അഹങ്കാരമാണ് കാണിച്ചത്. വീട്ടിലാവുമ്പോൾ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ചാടി പുറപ്പെട്ട് പോവാ വേണ്ടത്. അമ്മേ ഒന്നും മിണ്ടാതിരിക്കുക, ഇവിടെ ഒന്നാമത്തെ പ്രശ്നം അമ്മ ഇനി പറഞ്ഞെന്നു എരി കൂട്ടല്ലേ. ആ എന്തായാലും ഇനി ഗോമതി വരുന്നത് വരെ ഞങ്ങളിവിടെ കാണുമെന്ന് പറയാം. അതെ, ഞാനും അച്ഛനും ഇവിടെ കാണും, നിങ്ങൾക്ക് ആരും ഇല്ല എന്നുള്ളൊരു തോന്നൽ വേണ്ട കേട്ടോ എന്നും പറഞ്ഞ് ഈ കയ്യിലിരുന്ന ബാഗ് എടുത്ത് ദേവിയെ കൊടുക്കുക. അപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട്, ദൈവമേ നല്ല വെയിറ്റ് ഉണ്ടല്ലോ അമ്മേ, എന്താ ഇതിനകത്ത്? എടി അത് ഞങ്ങളുടെ തുണികളാ, ഇനി കുറേ ദിവസത്തേക്ക് ഞങ്ങളിവിടെ കാണുമെന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ആര്യൻ അന്തം വിട്ടു പോകട്ടോ ഇത്രയും മീനാക്ഷിയൊക്കെ. ദൈവമേ ഇനി ഇവരെയും കൂടെ സഹിക്കണമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ദേവി അമ്മേനെ അച്ഛനെ വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് പറയാം, എൻ്റെ പൊന്നമ്മേ, എന്ത് പണിയാ അമ്മയെ കാണിച്ചത്? ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ എല്ലാ തരികിട പണികളും നിർത്തിയെന്നാണ് എന്നോട് പറഞ്ഞത്. അതുപോലെ ഇനി പുതിയ തരികിട പണികൾ വല്ല ഒപ്പിക്കാനാണോ ഇവിടെ വന്ന് നിൽക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ അച്ഛനും അമ്മയും തമ്മിൽ ഒന്നാമതെ പിണക്കം, നിങ്ങളത് കുറച്ചുകൂടെ കൂട്ടി അതിങ്ങനെ ആക്കരുത് കേട്ടോ. എടി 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 നിക്ക് നിക്ക്, നീ എന്ത് വർത്തമാനം പറയണത്? പിന്നെ എനിക്കറിയാം അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം എന്താണെന്ന്. ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായി, ഇവിടെ വന്ന് അത് മുതലാക്കി എന്തെങ്കിലുമൊക്കെ കൈക്കലാക്കാന്നാണ് വിചാരമെങ്കിൽ അത് നടക്കില്ല. ആഹാ കൊള്ളാവല്ലോ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം ശ്രീകലെ, അവൾക്ക് നമ്മളിവിടെ നിൽക്കണ താല്പര്യമില്ലെങ്കിലേ നമുക്ക് പോയാലോ? ആ വാ നമുക്ക് പോവാം. അപ്പം ശ്രീകല പറയാണ്, അങ്ങനെ അങ്ങ് പോവാനൊന്നുമല്ല ഞാൻ വന്നത്, പിന്നെ ഞങ്ങളിവിടെ തന്നെ നിൽക്കും. ഇനി ഗോമതി വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി. അതെന്ത് വർത്താനം, വന്നാലും വന്നില്ലെങ്കിലും? അതെ വരണ്ട, ഗോമതി അവിടെ നിന്നാൽ മതി. പിന്നെ ബാലൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം, നീ ഇതിലൊന്നും ഇടപെട്ടേക്കരുത്. പിന്നെ നീ ഒരു കാര്യം ഓർത്തോ, നിൻ്റെ പഠിപ്പിൻ്റെ കാര്യം ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ പോക്ക് കേസാ. പിന്നെ ഇവിടെ കൊണ്ടുവന്ന സ്വർണം മുക്ക് പണ്ടമാണെന്നറിഞ്ഞാൽ അതും അതിലും വലിയ പോക്ക് കേസാ. അതുകൊണ്ട് അതിനൊക്കെ ഒരു തടയിടാനും പിന്നെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഇപ്പം ദൈവം നമുക്ക് കാണിച്ചെന്നൊരു വഴിയാണ് ഇപ്പം ഈ ഗോമതിയുടെ ഇറങ്ങിപ്പോക്ക്. അത് മുതലാക്കുക തന്നെ വേണം. നമ്മൾ നിൻ്റെ കൂടെ നിന്നല്ലേ മോളെ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നീ സഹകരിക്കണം. നിങ്ങൾ എന്താ അച്ഛനമ്മ ഇങ്ങനെ പറയണം? എടിയും ഇപ്പം കിട്ടിയ അവസരം മുതലാക്കിയില്ലെങ്കിൽ മേളിലിരിക്കുന്ന ദൈവം പോലും പല്ലിളിച്ച് കാണിക്കും. എന്തിനാണത്? അതുകൊണ്ട് നീ ഞങ്ങളെ കൂടെ നിന്നാൽ മാത്രം മതി കേട്ടോ. ഇപ്പം ഞങ്ങൾ പോയി ബാലനെ കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് നേരെ ബാലൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അവിടെ ചെല്ലുമ്പോൾ ബാലനാണെങ്കിൽ ഭയങ്കര ദുഃഖിച്ചൊക്കെ ഇരിക്കുവാണല്ലോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാലനോട് പറയുന്നുണ്ട്, പിന്നെ ബാലേട്ടൻ എന്തായാലും വിഷമിച്ചിരിക്കണം, നമുക്കറിയാം. ഉദയഭാനു ചേട്ടനാണെങ്കിൽ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്, അതെല്ലാം മുടക്കിയിട്ടാണ് ഇപ്പം ബാലേട്ടനെ കാണാൻ വന്നത്. ഇനി കുറച്ച് ദിവസം നമ്മൾ എല്ലാവർക്കും ഇവിടെ ഉണ്ടാവും. കാരണം ഇവരൊക്കെ ഒരു വിഷമമല്ലേ, അതിനൊക്കെ ഒരു പരിഹാരമാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ ഗോമതി പോയത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അഹങ്കാരം പിടിച്ച ഒരാൾ അത്ര നല്ലതല്ല. കുടുംബത്തിൽ പറഞ്ഞ ഒരു സ്ത്രീയാണല്ലോ അമ്മായിയമ്മ എന്ന് വിചാരിച്ചാൽ ഞങ്ങളെ മോളെ ഞങ്ങൾ ഇങ്ങോട്ട് അയച്ചത്. എന്നിട്ടും എന്തൊക്കെയായി കാട്ടിക്കൂട്ടി വച്ചേക്കുന്നത്? അല്ല നിങ്ങൾ അത് പിന്നെ ബാലനെ ഞങ്ങളിങ്ങോട്ട് കയറിയിരുന്നു, അപ്പുറത്തെ അച്യുതനെ കണ്ടിരുന്നു കേട്ടോ. നമ്മളോട് കയറി തട്ടി കയറുക ഇവിടുത്തെ കാര്യം പറഞ്ഞിട്ട്. ആണോ? എന്നാൽ പിന്നെ നിങ്ങൾ പറയാൻ അയാൾക്ക് എന്താ അവകാശം? ഞാൻ പോയി ചോദിക്കും എന്ന് ബാലൻ. പക്ഷെ ഇവർ പറയാം, അയ്യോ വേണ്ട വേണ്ട, ഇപ്പം എന്തായാലും പോയി ചോദിക്കണ്ട, ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരു പ്രശ്നം ഇനി ഉണ്ടാക്കണ്ട. അതുമാത്രമല്ല വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞങ്ങളോട് അയാളിങ്ങനെ പറഞ്ഞപ്പോൾ അവിടെ ഗോമതി അവരുടെ വീടിൻ്റെ നട നിപ്പുണ്ടായിരുന്നു. ഗോമതി ചേച്ചിയെ അവിടെ നിന്നും കൂടെ ചിരിക്കണ്. ആര്, ഗോമതിയോ? ആ, നിങ്ങൾ പറഞ്ഞപ്പോൾ ഗോമതി ചിരിക്കണോ? അതെ, എന്നാ പിന്നെ ഞാനത് ചോദിച്ചിട്ട് എന്നെ കാര്യം. അയ്യോ അയ്യോ വേണ്ട, നിങ്ങളിപ്പോൾ പോയി ചോദിക്കുന്നു വേണ്ട, കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഗോമതിയും ബാലനെയും തിരിപ്പിക്കാനായിട്ട് അവരങ്ങോട്ട് ഓരോ കുരുപ്പിട്ട് കൊടുക്കുക കേട്ടോ. ബാലനാണെങ്കിൽ ഗോമതിയോട് ഇല്ലാത്ത ദേഷ്യം വീണ്ടും വന്നു തുടങ്ങിട്ടോ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്താണെങ്കിലോ അച്യുതൻ അവിടുന്ന് വഴക്കൂടി നേരെ അകത്തേക്ക് ചെന്നിട്ട് ഗോമതിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ ആരാ വന്നിരിക്കണേ നിനക്കറിയോ? അപ്പുറത്തെ ആ ഉദയഭാനു അയാളെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ട്, എന്തിനാണെന്ന് നിനക്കറിയോ? നീ ഇല്ലാത്ത സമയം നോക്കി അവസരം മുതലാക്കാനാ വന്നതെന്ന് പറയാം. അതെന്തിനാ ഏട്ടാ അങ്ങനെ അവർ ചെയ്യണത്? അവർ ദേവി മോളെ കാണാൻ വേണ്ടിയിട്ടല്ലേ വന്ന്. ഞാനുള്ളപ്പോഴും അവർ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. ആയിരിക്കാം, പക്ഷേ ഇപ്പോഴവർ വന്നതിൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല. ഇനി സ്ഥിരമായിട്ട് അവരവിടെ താമസിക്കാൻ തന്നെ കണക്കാക്കിയാ വന്നത്. അല്ല, അതിപ്പോൾ അവളുടെ അച്ഛനും അമ്മയല്ലേ, വരണമെങ്കിൽ നിന്നോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? എടി പൊട്ടി, നീ എന്തു മനസ്സിലാക്കി? അപ്പോഴാണ് അലോക് പറയണത്, ആ അപ്പച്ചൊരു മണ്ടി തന്നെയാണ്, ചുമ്മാ അല്ല അയാൾ അപ്പച്ചി ഇങ്ങനെയൊക്കെ ആക്കി വെച്ചേക്കണേന്ന് പറയാ കേട്ടോ. അപ്പോൾ ഗോമതിക്ക് ദേഷ്യം വന്നിട്ട് പറയാം, ദേ അലോകെ, ഞാനും ബാലേട്ടനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷേ നീ അതിലങ്ങോട്ട് ഇടപെടണ്ട. അയാൾ ഇയാളെന്നൊന്നും ബാലേട്ടനെ വിളിച്ചു പോകരുത്, പറഞ്ഞു മനസ്സിലായല്ലോ? ആ, ഇനി മേലിൽ ഞാനത് കേട്ടാലുണ്ടല്ലോ അപ്പോഴാണ് അനന്തൻ വന്നിട്ട് പറയാം, എടി നീ അവനെ വഴക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, അത് ഇപ്പോൾ ആരായാലും ഇങ്ങനെയൊക്കെ തന്നെ ചിന്തിച്ചു പോവും. ഇപ്പം തന്നെ അപ്പുറത്ത് വന്നിരിക്കുന്ന കണ്ടില്ലേ, അത് നിനക്ക് പകരമായിട്ട് ബാലൻ ചെയ്ത ഒരു പണിയാ അത്. അതിനെന്തിനാ അവർ വരുന്നത് ബാലേട്ടൻ എന്നോട് പണി ചെയ്യുന്നത്? അതാ പറഞ്ഞ നിനക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പം നീ അവിടെ ഇല്ല, അപ്പോൾ നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ബാലൻ അവരെ കൊണ്ടുവന്നു. ഇപ്പം നീ ഇറങ്ങിപ്പോയാലും അയാൾക്കൊരു പ്രശ്നവുമില്ല. അതിന് പകരം പല ആൾക്കാരും എനിക്കുണ്ട് എന്ന് നിന്നെ ബോധിപ്പിക്കണം. അതാണ് അവിടെ നടക്കുന്നത്, മനസ്സിലായോ? അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കാൻ വരേണ്ട ആവശ്യമുണ്ടോ? മക്കളെ കാണാൻ വന്നാൽ മക്കളെ കാണുക പോവുക അല്ലല്ലോ, മനസ്സിലായോ? എന്നിട്ടോ അവിടെ നിന്ന് എന്നോട് തട്ടിക്കറിയാവും അവർ, മനസ്സിലായല്ലോ നിന്നെ പറ്റിയാണ് പറയുന്നത് എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ അച്യുതനും അനന്തനും ഒക്കെ ഗോമതിയെയും ബാലനെയും തമ്മിൽ തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുക. അതുപോലെ ബാലനെയും ഗോമതിയെയും പിരിച്ചു തന്നെ നിർത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഉദയഭാനുവും ശ്രീകലയും കൂടെ ബാലനോടും തിരിച്ച് ഗോമതിയെ പറ്റി കുറ്റം പറയാട്ടോ. അങ്ങനെ ഇത് രണ്ടും അറിയാണ്ട് ഗോമതിയും ബാലനും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് പരസ്പരം വൈരാഗ്യവും ദേഷ്യവും ഇങ്ങനെ മനസ്സിൽ വളർത്തി വച്ചേക്കാട്ടോ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.